നല്ല അഭിപ്രായങ്ങളാണല്ലോ പിന്നെ ഒന്നും കൂടാതെ അഭിപ്രായം കൂടെ ഉണ്ട് മാഡം ഭയങ്കര സുന്ദരിയാണ് എന്നൊരു അഭിപ്രായം കൂടെ ഉണ്ട് അഭിപ്രായങ്ങൾ കൂടാതെ ചില സംശയങ്ങളും ഉണ്ട് കേട്ടോ ഓ അതുണ്ടോ എന്താണ് സംശയങ്ങൾ അല്ലേ എൽ ഡോച്ചായനെ പോലൊരാക്ക് ഇത്രയും മിടുക്കിയായിട്ടുള്ള സംഭവിച്ചത് നമ്മള് പണ്ട് പോലെ കേൾക്കുന്ന കഥയല്ലേ ഇതുപോലൊരു ബംഗ്ലാവ് അതില് പെട്ടുപോകുന്ന പാവം പെൺകുട്ടികൾ അതിലൊന്നും വലിയ കഥയില്ലന്നെ പെട്ടുപോന്നും പറയല്ലേ ഞാൻ കിട്ടി മഴ കൂടാണിയപ്പോ ശരിയാ ചെക്ക് ശരിയാദമായിട്ടോട്ടോ ഒരു പെണ്ണു തോൽപ്പിക്കുന്നേ അല്ല ഇത്രയും ഇത്രയും പെട്ടെന്നേ മാഡം ശരിക്കും ഭയങ്കര മിടിക്കാണല്ലേ മാറിയില്ലേ പിന്നെ എന്നാ ഇനി ബെല്ലിന് താഴെപ്പ് അയച്ച കാര്യങ്ങളൊക്കെ നോക്കാലോ അപ്പൊ ഇനി ഒരു ഗെയിമിന് വരാലോ അല്ലേ ഞാൻ ജയിക്കാൻ പോന്ന ഗെയിം നോക്കാം

ഇത് ഞാനിപ്പോൾ തന്നെ ശരിയാക്കി തരാം ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ ആ ഒന്ന് അമർത്തിക്ക് അമർത്തിക്ക് ആ ഞെക്ക് ഞെക്ക് ആ ഞെക്ക് അപ്പ ഇനി അച്ചാൻ എന്ന ആവശ്യം ഉണ്ടെങ്കിലും ആ ബെല് അമർത്തിയാൽ മതി ഈ വെല്ലുവിടെ ഉണ്ടാവും ഓക്കെ എന്നാൽ ഞാൻ പോയി അച്ഛനുള്ള ഭക്ഷണമായിട്ട് വരാവേ എന്നാൽ അത് ശരി వేరుని నే కడికే నిక్కున ఉండో లేదు లేదు అప్పటి పోయిట్ వేరు ఆ అదనే దారు వచ్చా చెకనే అచ్చాయన మనం కిడన దూండినే మనం విలిక్యం భాగతిని ఒక బెల్లీ యాన్ మెచి తోడతారు అదా ఆహా అదో ఉల్లల ప్రత్యేకత బెనిగినె పనియావున దోనే ఎంది సౌండ్ వా కాంచా అచాయ్

ഞാൻ കൊടുത്തേച്ചു വരാ ആർക്കും എനിക്ക് വിഷക്കഴിക്കാൻ പോണെന്ന് തോന്നി ഞാൻ കഴിച്ചേച്ചും വന്നിട്ട് ബാക്കി ചെയ്ത് തരാവേ はい。<Hey. S 2> Hi. ഞാനൊന്ന് കൈ കഴുകും വരാം

എന്നിട്ടവിടുന്ന് നെറ്റി വഴി മൂക്ക് ചുണ്ട് കഴുത്ത് അങ്ങനെ എത്താൻ പറ്റുന്ന എല്ലായിടത്തും എത്തണം ഞാൻ പറയുന്നത് നേരെ തിരിച്ചു വേണം ഇതിന്റെ അവസാനമല്ലേ ഒരാളുടെ മനസ്സിലേക്ക് എത്തുന്നത് ശരിക്കും നമ്മൾ രണ്ടുപേരും ഒരേ കുറച്ചു മുമ്പല്ലേ നേരെ തിരിച്ചു ലൈനിലാ ചിന് അല്ലേ അനുഭവങ്ങളിൽ ഞാൻ മനസ്സിൽ കയറി സത്യമായിട്ട് നെറ്റിക്ക് താഴെത്താൻ പറ്റിട്ടില്ല ഞാൻ വിളമ്പി തരില്ല ആവശ്യമുള്ളതായിട്ട് കഴിക്കണം ചേച്ചിയാണോ ആ ഞാൻ ഇവിടെ തുടച്ചോണ്ടെന്ന പച്ച ഭയങ്കരായിട്ട് ഞെരങ്ങുമോളം ചെയ്യുന്നുണ്ടായിരുന്നു അപ്പൊ ഞാൻ എടുത്ത് വെച്ച ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാവണെന്ന് പറഞ്ഞല്ലേ കഞ്ഞി കുടിക്കുന്നു ബാക്കി കളഞ്ഞേക്കട്ടെ ഏ ഇത്ര മതിയോ ച്ചേ നാളെ രാവിലെ വരെ കഴിഞ്ഞോ പോവാണോ ആ ഇന്നത്തെ കഴിഞ്ഞ് ഞാൻ രാത്രിയിലത്തെ മരുന്ന് ഒരു റെഡ് ഡബ്ബയിലൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് ആ ഒന്ന് കൊടുത്ത് ഒരു ഗെയിമിന് വരണോ ഇന്ന് വേണ്ട നാളെ ഓക്കെ ബൈ എന്താ ഷുഗർ കുറവായതിന്റെ അപ്പൊ ഒരു ഒരു കാര്യം ചെയ്യാം തൽക്കാലം അടുക്കള എന്ന് കുറച്ച് പഞ്ചസാര എന്തെങ്കിലും ഒന്ന് വെള്ളത്തിൽ കളിക്കട്ടെ അച്ചായനെ കൊടുക്കേ അപ്പോഴേക്കും ഞാൻ പോയി ട്രിപ്പ് സാധനങ്ങൾ ഇവിടെ വാങ്ങിട്ട് വരാം ഞാൻ ഏടന്ന് ബോട്ട് വരാം കേട്ടോ ഇല്ല ഇത് നമുക്ക് ഹാൻഡിൽ ചെയ്യുന്നേ തീരാറായിട്ടുണ്ട് കുഴപ്പമില്ല സ്റ്റേബിളാ രാത്രി എന്തെങ്കിലും പറ്റിയാലോ ആ കാര്യമൊന്നും പറയാൻ രാത്രിത്തെ കാര്യൊന്നും എന്നാ കാര്യം ബെല്ലൊന്നും ഇവിടെ നിന്നോ വീട്ടിലേക്ക് വിളിച്ച് പറവേരി